കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെയും തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനെയും പഞ്ഞിക്കിട്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. കാരണം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. ഒരു വശത്തെ ചങ്കുകളാണെന്ന് പറയുകയും മറുവശത്തെ കാര്യത്തോടടുക്കുമ്പോൾ ഇരട്ടത്താപ്പ് കാണിക്കുകയാണെന്നാണ് ആക്ഷേപം. മറുവശത്തെ കാര്യത്തോടടുക്കുമ്പോൾ രണ്ട് വഴിക്ക്. പ്രത്യേകിച്ചും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് രണ്ടുപേരും എന്നിരിക്കെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ രണ്ട് വഴിക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ സോഷ്യൽ മീഡിയ എടുത്തിട്ട് അലക്കുകയാണ് രണ്ട് മുഖ്യന്മാരെയും. ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: വിജയനും സ്റ്റാലിനും അടയും ചക്കരയും പോലെയാണ്. മാത്രമല്ല ഇന്ത്യ മുന്നണിയിലെ തെക്കേതിലെ വലിയ നേതാക്കന്മാരാണ്. എന്നിട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ് മുല്ലപ്പെരിയാർ വിഷയത്തിലെ സ്റ്റാലിന്റെ നിലപാട്, അതായത് കേന്ദ്രത്തിന് കത്ത് നൽകിക്കൊണ്ട് MK Stalin വന്നിരിക്കുന്നതിനെ, മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ കേരളത്തെ അനുവദിക്കരുത് എന്ന നിലപാടിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും പലരും രംഗത്ത് വന്നിരിക്കുന്നത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും അടുത്ത സുഹൃത്തുക്കളാണ്. പക്ഷെ കാര്യത്തോടെടുക്കുമ്പോൾ രണ്ട് വഴിക്ക്. മുല്ലപ്പെരിയാറിലെ കേരളത്തിന്റെ ആശങ്ക ഇപ്പോൾ ചർച്ചയാകുമ്പോൾ മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ കേരളത്തെ അനുവദിക്കരുതെന്ന് കേന്ദ്രത്തിന് കത്ത് നൽകിയിരിക്കുകയാണ് MK Stalin. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പാരിസ്ഥിതിക അനുമതി നേടാനുള്ള കേരളത്തിന്റെ നീക്കം അനുവദിക്കരുതെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കത്ത് നൽകി. സുപ്രീംകോടതി ഉത്തരവ് മറികടന്നുള്ളതാണ് ഈ നീക്കം. പദ്ധതിയുമായി മുന്നോട്ട് പോയാൽ തമിഴ്നാട് കോടതിയലക്ഷ്യ നടപടികൾ ആരംഭിക്കുമെന്ന് കത്തിൽ പറയുന്നു. പാരിസ്ഥിതിക ആഘാത പഠനം നടത്തണമെന്ന കേരളത്തിന്റെ ആവശ്യം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിദഗ്ധ സമിതി 28-ന് നടത്താനിരിക്കുന്ന യോഗത്തിൽ പരിഗണനാ വിഷയമായി ഉയർത്തിയതിനെ തുടർന്നാണ് പ്രതിഷേധവുമായി തമിഴ്നാട് രംഗത്തെത്തിയത്. തമിഴ്നാട് സർക്കാരിന്റെ അനുമതിയില്ലാതെ അണക്കെട്ട് നിർമ്മിക്കാൻ കേരള സർക്കാരിന് അനുമതി നൽകരുതെന്നുള്ള കത്തും തമിഴ്നാട് ഔദ്യോഗികമായി പരിസ്ഥിതി മന്ത്രാലയത്തിന് നൽകും. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള വിശദ പ്രോജക്ട് റിപ്പോർട്ട് ഒരു മാസത്തിനകം പൂർത്തിയാക്കാൻ കേരളം തീരുമാനിച്ചിരുന്നു. പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ കുറഞ്ഞത് 7 വർഷം വേണമെന്നാണ് ജലസേചന വകുപ്പിന്റെ നിഗമനം. എന്നാൽ അടിയന്തരമായി ഡാം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടാൽ 5 വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. പുതിയ അണക്കെട്ടിന്റെ രൂപരേഖ പൂർത്തിയായി. പരിസ്ഥിതി ആഘാത പഠനം, വനം വന്യജീവി വകുപ്പിന്റെ അനുമതി എന്നിവയാണ് ഇനി വേണ്ടത്. പുതിയ അണക്കെട്ടിനായി DPR തയ്യാറാക്കുന്നത് രണ്ടാം തവണയാണ്. ആദ്യ DPR 2011 തയ്യാറാക്കിയപ്പോൾ 600 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിച്ചിരുന്നത്. ഇടുക്കി ജില്ലയിൽ പീരുമേട് താലൂക്കിൽ കുമളി പഞ്ചായത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ഇവിടെ നിന്ന് 366 മീറ്റർ താഴെയാണ് പുതിയ ഡാമിനായി കേരളം സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്.